അണ്ണാ, ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
ഞാൻ ഒളിഞ്ഞു നോക്കി മുതലാളിയുടെ മോളുടെ സംഭവങ്ങളെല്ലാം കണ്ടു. പറഞ്ഞു തീരുന്നൊരു പഠിച്ചതിനാ.
ഒളിച്ചു നോക്കി.
ഈ കണ്ടു കണ്ടു കണ്ടില്ല അതാണോ ശരി? കണ്ടു കണ്ടു കണ്ടല്ലോ ഏതാ ശരി മാഡം?
കണ്ടു കണ്ടു കണ്ടില്ല അതാ.
അത് നിനക്കറിയില്ല, നിന്നേക്ക് നന്നായിട്ട് മാഡത്തിന് അറിയാം. നീ ഏതാ ശരി മാഡം?